ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ കിച്ചണിൽ ഞാനിന്ന് ഒരു അട ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. ഇന്ന് വൈകുന്നേരം കോഫിയുടെ കൂടെ നമുക്കിന്നൊരു ഇലയട ഉണ്ടാക്കാം. അപ്പം അത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്കിന്ന് വൈകുന്നേരം അടയാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ട് വേണം നമുക്ക് പൊടിയിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോൾ അത് വെള്ളം ഒന്ന് തിളക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഭാഗമുള്ളൂ കേട്ടോ, അത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ജീരകം, ഇച്ചിരി ഏലക്ക, പിന്നെ ഒരു ഒരു കഷ്ണം ചുക്ക്. പിന്നെ വേണ്ടത് ഒരു ശർക്കരയുടെ പകുതി, ഇത്രയും മതി, ഒരുപാട് മധുരമൊന്നും വേണ്ട. അപ്പോൾ ഈ ശർക്കര നമുക്കൊന്ന് ഒന്നെങ്കിൽ ഉരുക്കി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചീകി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ആദ്യം തന്നെ ഞാനൊരു രണ്ട് കപ്പ് നമ്മുടെ പാലപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ അത്, പക്ഷേ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പുട്ടുപൊടിയാണ്. പുട്ടുപൊടി വെച്ച് നമുക്ക് അടയുണ്ടാക്കാം എന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ രണ്ട് കപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം എന്തേ നമ്മുടെ വെള്ളവും തിളയ്ക്കുന്നുണ്ട്, നമ്മുടെ ശർക്കര പാനിയും ഉപയോഗിക്കുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ ശർക്കര പാനിയും ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ അപ്പം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് സൂസ വന്നാണ്, അപ്പം ഞാൻ എൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് ഓടിപ്പോയതാണ്. ഇപ്പോഴത്തെ ഇതും കൂടെ നന്നായിട്ട് ഇടിച്ച് വെക്കാം. അപ്പം ഞാൻ എൻ്റെ ഇത് ഈ പൊടിയിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ആദ്യം ഞാനത് ഇത്രയും വെള്ളം, അതൊരു അരക്കപ്പ് വെള്ളമുണ്ടേ, അതും കൂടെ ഒഴിച്ചു കൊടുത്തു. രണ്ടാമതും അരക്കപ്പ് വെള്ളം എടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. വീണ്ടും ഞാനൊരു കപ്പ് വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചിട്ട് ഇത് ദോശമാവിൻ്റെ അത്ര ലൂസ് വേണ്ട, കുറച്ച്. സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ അടയ്ക്ക് കുഴച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ അത്ര കട്ടിയാക്കിയില്ല, ഇതൊരു കുറച്ചൊരു ലൂസ് കണ്ടോ, ആ ഒരു ലൂസ് പരുവത്തിലാട്ടോ.
അടുത്തത് നമുക്ക് ഇത് ഈ നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന ഈ ഏലക്ക, ജീരകം, ചുക്കില്ലേ, അത് കുറച്ച് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിട്ട് കൊടുക്കാം. കുറച്ച് മതി. കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ശർക്കര പാനിയാക്കിയില്ലായിരുന്നു, അതും കൂടെ നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഗൈസ്, ഞാൻ ഇതിൻ്റെ അകത്തൊരു കുറച്ച് അവലും കൂടെ ആഡ് ചെയ്യുവേ. കുറച്ച് അവലും കൂടെ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് വെക്കാം. അപ്പോൾ ദേ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് അട നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അട നമുക്ക് പരത്താനായിട്ട് ശക്കലം എണ്ണ നമുക്ക് ആ ഇലയിലേക്കൊരു ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവുണ്ടല്ലോ, ആ മാവ് കുറച്ചുണ്ട്. ഇത് പുട്ടുപൊടി ആയതുകൊണ്ട് ഒരു ചെറു ചിലപ്പോൾ ശകലം കട്ടിയുണ്ടായിരിക്കാം. എന്നാൽ പാലപ്പത്തിൻ്റെയോ പത്തിരിയുടെയോ ഒക്കെ പൊടിയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഞാൻ ഇതിപ്പം പുട്ടുപൊടി കൊണ്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് പറയാവേ. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ കൂട്ടും കൂടെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് മടക്കാം. ഒരുപാട് ഞെക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാവേ. ദേ നമ്മുടെ സ്റ്റീമറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ദേ നമുക്ക് ഈ അടയൊക്കെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഒരു ഇരുപത് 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 മിനിറ്റ് മതിയാവും. അപ്പോൾ നമുക്കിത് റെഡിയാവും എടുക്കും. ജസ്റ്റ് ചുറ്റുമൊക്കെ ഒന്ന് തൂത്ത് വാരി. വൈകുന്നേരമായില്ലേ? പുറത്ത് നല്ല സൂപ്പർ മഴയാണ്. ഇന്ന് തുലാമാസം ഒന്നാം തീയതി ആയാലും നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ അട നമുക്ക് വെന്തോ ഇല്ലയോ എന്ന് നോക്കാവേ. ആ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ടാക്കിയ അട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൂട്ടത്തിലൊരു കോഫി കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ മഴ പെയ്യുന്നുണ്ട്. ഞാൻ നോക്കട്ടെ.
അടിപൊളി സാധനം കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മൾ ഞാൻ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്നതിനെക്കാളും ഇതാന്ന് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത്. അപ്പം നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാനിത് ഉണ്ടാക്കിയിട്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത് പോസ്റ്റ് ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും കൂടെ ഇത് പരീക്ഷിച്ച് നോക്കണം. ഇവിടെ എൻ്റെ മോളിരിപ്പുണ്ട്, ഞാൻ അവൾക്കും കൂടെ ഒരു കൊടുക്കട്ടെ അവളുടെ അഭിപ്രായം. ആ അത് കഴിച്ചിട്ട് അഭിപ്രായം കൂടെ പറഞ്ഞു തരും. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. Okay, bye.